തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനമാകെ ആഞ്ഞുവീശിയ എൽഡിഎഫ് തരംഗത്തിൽ കണ്ണിയായി പത്തനംതിട്ട ജില്ലയും. പരമ്പരാഗതമായി യുഡിഎഫിന് സ്വാധീനമുള്ള ജില്ലയിൽ വൻ തോൽവിയാണ് യുഡിഎഫിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
തുടർച്ചയായി രണ്ടു തവണ യുഡിഎഫ് അധികാരത്തിലെത്തിയ ജില്ലാ പഞ്ചായത്ത് ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് പിടിച്ചെടുത്തു. ബ്ലോക്കുകളിലും എൽഡിഎഫിന്റെ ആധിപത്യമാണ്. ഗ്രാമപഞ്ചായത്തുകളിലും വൻ മുന്നേറ്റമാണ് എൽഡിഎഫ് നടത്തിയത്. അതേസമയം നഗരസഭകളിൽ എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾക്ക് ഒരുപോലെ അടിതെറ്റിയതും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. പന്തളം നഗരസഭയിൽ ഇരുമുന്നണികളെയും അമ്പരപ്പിച്ച് ബിജെപി അപ്രതീക്ഷിത വിജയം നേടി. പാലക്കാടിന് ശേഷം സംസ്ഥാനത്ത് ബിജെപി വിജയിക്കുന്ന രണ്ടാമത്തെ നഗരസഭയായി പന്തളം. കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ബലാബലത്തിൽ ജില്ലയിൽ ജോസ് വിഭാഗത്തിന്റെ മേധാവിത്വം തെളിയിക്കുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം. ജില്ലാ പഞ്ചായത്തിൽ യുഡിഎഫിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് എൽഡിഎഫ് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്. ത്രികോണ മത്സര പ്രതീക്ഷ ഉയർത്തിയ കോയിപ്പുറത്തും കോഴഞ്ചേരി പോലുള്ള യുഡിഎഫ് ശക്തി കേന്ദ്രങ്ങളായ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും എൽഡിഎഫ് വിജയം നേടി. എട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻതവണ ഇരുമുന്നണിയും തുല്യത പാലിച്ചിരുന്നെങ്കിൽ ഇത്തവണ ആറും എൽഡിഎഫ് പിടിച്ചടക്കി. ഗ്രാമപഞ്ചായത്തുകളിൽ 2015-ലെ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് നേരിയ മേൽക്കൈയായിരുന്നെങ്കിൽ ഇത്തവണ വ്യക്തമായ മേൽക്കൈ നേടാൻ എൽഡിഎഫിന് കഴിഞ്ഞു. അതേസമയം നഗരസഭകളുടെ കാര്യത്തിൽ ഇടത് വലത് മുന്നണികൾക്ക് ആഹ്ലാദിക്കാൻ കാര്യമായ വകയില്ല. നാലു നഗരസഭയിൽ എൽഡിഎഫ് 2, യുഡിഎഫ് 2 എന്നതായിരുന്നു മുൻപത്തെ സ്ഥിതി. എന്നാൽ ഇത്തവണ ഒരു നഗരസഭയിലും വ്യക്തമായ മേൽക്കൈ നേടാൻ രണ്ട് പ്രധാന മുന്നണിക്കും കഴിഞ്ഞില്ല. കൈവശമിരുന്ന തിരുവല്ല നഗരസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടാനാകാതെ ഏറ്റവും വലിയ മുന്നണി എന്ന സ്ഥാനം കൊണ്ട് യുഡിഎഫിന് തൃപ്തിപ്പെടേണ്ടി വന്നു. ഭരണത്തിലുണ്ടായിരുന്ന പത്തനംതിട്ട നഗരസഭയിലും യുഡിഎഫിന് വിജയിക്കാനായില്ല. ഇവിടെ എൽഡിഎഫും യുഡിഎഫും സീറ്റ് നിലയിൽ തുല്യമാണ്. സ്വതന്ത്രരും എസ്ഡിപിഐ ഉൾപ്പെടെയുള്ള പാർട്ടികളുമായിരിക്കും പത്തനംതിട്ട നഗരസഭ ആരു ഭരിക്കുമെന്ന് തീരുമാനിക്കുക. നേരിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് ഭരിച്ചിരുന്ന അടൂർ നഗരസഭയിൽ കേവല ഭൂരിപക്ഷം നേടിയെങ്കിലും ഇത്തവണയും അവർക്ക് ഭരണം നിലനിർത്താം. 28-അംഗ നഗരസഭയിൽ 14 സീറ്റാണ് എൽഡിഎഫിനും മുന്നണി പിന്തുണയ്ക്കുന്ന സ്വതന്ത്രന്മാർക്കുമുള്ളത്. പന്തളം നഗരസഭയിലാണ് ഇരുമുന്നണിക്കും ഏറ്റവും വലിയ തിരിച്ചടിയുണ്ടായത്. ഇരുമുന്നണിയെയും പിന്തള്ളി ബിജെപി പന്തളത്ത് കേവല ഭൂരിപക്ഷം നേടി. ജില്ലയിൽ ബിജെപി തങ്ങളുടെ സ്വാധീനം പ്രകടമാക്കിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണ നടന്നത്. News bureau, Pathanamthitta.